എല്ലാ തരത്തിലുമുള്ള വംശഹത്യ സ്വഭാവമുള്ള കലാപം തന്നെയായിരുന്നു രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ സംഭവിച്ചത്. സെക്ഷൽ വയലൻസ് എന്നത് വളരെ പ്ലാൻഡായി സിസ്റ്റമാറ്റിക്കായി അക്രമി സംഘങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു രീതി ശ്രദ്ധിച്ചാൽ മനസ്സിലാകും വംശഹത്യാ സ്വഭാവമുള്ള ക്രൂരന്മാരായ മാനിക്കുകളാണ് ഇതെല്ലാം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഗുജറാത്ത് കലാപത്തിനെ കുറിച്ചുള്ള തീസ്ത സതൽവാദിന്റെ പുസ്തകത്തിൽ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. കലാപകാലത്ത് വ്യാപകമായി ലൈംഗിക അതിക്രമം മുസ്ലിം സ്ത്രീകൾക്ക് നേരെ അക്രമികൾ നടത്തിയിരുന്നു. ഇത് പ്ലാൻ ചെയ്യുമ്പോൾ കലാപകാരികൾ രണ്ട് പാറ്റേൺ ഉറപ്പാക്കിയിട്ടുണ്ട്. ഒന്ന്, തുറസായ അല്ലെങ്കിൽ ആളുകൾ കാണുന്ന സ്ഥലത്ത് വെച്ചാണ് ഇത്തരം വയലൻസ് സ്ത്രീകൾക്ക് നേരെ നടത്തിയത്. അതുപോലെ ആ പരിസര പ്രദേശത്തുള്ളവരെ തന്നെ ഉൾപ്പെടുത്തിയാണ് ഈ നീചകൃത്യങ്ങൾ ചെയ്യിപ്പിച്ചത്. അതിന്റെ കാരണം ഇത്തരത്തിലൊരു വയലൻസ് അതും ആളുകളുടെ മുന്നിൽ വെച്ച് പരിചയക്കാരായ വ്യക്തികളാൽ അനുഭവിക്കേണ്ടി വന്നാൽ പിന്നീട് ആ കുടുംബത്തിന് കിട്ടുന്ന വിലയ്ക്ക് ഭൂമിയും വീടും വിറ്റ് ദൂരെ എങ്ങോട്ടെങ്കിലും പോവുക മാത്രമാണ് മുന്നിലുള്ള വഴി. അതോടുകൂടി നെയ്ബർഹുഡുകളിൽ നിന്ന് മുസ്ലിങ്ങളെ തുരത്താനും അവരെ നഗരത്തിന്റെ ഗെറ്റോകളിലേക്ക് ഒതുക്കാനും സാധിക്കുമെന്ന് കലാപത്തിന് നേതൃത്വം നൽകിയവർ മനസ്സിലാക്കി. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വംശഹത്യ പെട്ടെന്നൊരു സംഭവത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട ഒന്നല്ല, കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിനിമയിൽ നിന്ന് റേപ്പ് സീൻ കട്ട് ചെയ്ത് മാറ്റിയാലും ചരിത്രത്തിൽ നിന്ന് ഇവ വെട്ടിമാറ്റാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇതൊന്നും അറിയാത്ത ജെൻസി കുട്ടികളിലേക്ക് ഈ ചരിത്രം എത്തിച്ചു. പലരും ഇതിനെക്കുറിച്ച് ഗൂഗിൾ ചെയ്ത് മനസ്സിലാക്കി എന്നത് തന്നെയാണ് എമ്പുരാന്റെ വിജയവും.